ഒരു രാജാവിന് ഒരു മന്ത്രിസഭ ഉണ്ടായിരുന്നു. അതിൽ രാജാവിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മന്ത്രി ഉണ്ടായിരുന്നു. രാജാവിൻ്റെ ഏതൊരു പ്രശ്നത്തിനും പരിഹാരം കണ്ടെത്തുവാൻ ഈ മന്ത്രിക്ക് പറ്റുമായിരുന്നു. രാജാവ് എന്തൊരു ക്രൈസിസ് പറഞ്ഞാലും അതിനൊരു ഉത്തരം നൽകിയിട്ടേ ഈ മന്ത്രി പിന്മാറാറുള്ളൂ. അതുകൊണ്ട് തന്നെ തൻ്റെ ഏതൊരു കാര്യത്തിനും രാജാവ് ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്തിരുന്നത് ഈ മന്ത്രിയാണ്. മറ്റ് മന്ത്രിമാർക്ക് ഈ മന്ത്രിയോട് ചെറിയൊരു അസൂയൊക്കെ ഉണ്ട്. കാരണം രാജാവിന് ഏറ്റവും പ്രിയപ്പെട്ട മന്ത്രി ഇദ്ദേഹമായതുകൊണ്ടും തങ്ങളെ അത്ര മാനിക്കാത്തതുകൊണ്ടും ഒക്കെ ചെറിയ ഒരു അസൂയ ഈ മറ്റു മന്ത്രിമാർക്ക് ഈ മന്ത്രിയോടുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ രാജാവ് ഈ മന്ത്രിയോട് പറഞ്ഞു, മന്ത്രി, താങ്കളൊരു മിടുക്കനാണ്. താങ്കളുടെ മിടുക്കിനെ കുറിച്ച് ഇവിടെ ഒരു ചോദ്യം വേണ്ട, അതിലെനിക്കൊരു സംശയവുമില്ല. പക്ഷേ താങ്കളുടെ മകനൊരു മണ്ടനാണ്. പെട്ടെന്ന് മന്ത്രി അത്ഭുതപ്പെട്ടു പോയി. മന്ത്രിയുടെ നോട്ടത്തിൽ മന്ത്രിയുടെ മകൻ അങ്ങനെ ഒരു മണ്ടനായിട്ട് മന്ത്രിക്ക് തോന്നിയിട്ടില്ല. മന്ത്രി ചോദിച്ചു, എന്താണ് രാജാവ് അങ്ങനെ പറയാൻ കാരണം? അപ്പൊ രാജാവ് പറഞ്ഞു, ഞാൻ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് രാവിലെ നടക്കാൻ പോകുമ്പോൾ താങ്കളുടെ മകൻ അവിടെ ഒരു ആൽമരച്ചോട്ടിലിരിക്കുന്ന കാണാറുണ്ട്. അപ്പൊ ഞാൻ എല്ലാ ദിവസവും അവൻ്റെ അടുക്കിലേക്ക് ഒരു ചെറിയ സ്വർണ്ണ നാണയവും വലിയ വെള്ളി നാണയവും ആയിട്ട് ചെല്ലും. എന്നിട്ട് അവനോട് ചോദിക്കും, ഇതിൽ ഏതിനാണ് ഏറ്റവും കൂടുതൽ മൂല്യം? അവൻ പറയും വെള്ളി നാണയമാണ്. ഞാനിത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ വെള്ളി നാണയം എന്ന് പറയുമ്പോൾ ഞാൻ അവന് ഈ വെള്ളി നാണയം കൊടുക്കുന്നുമുണ്ട്. ഈ മണ്ടനെ ഇത്രയും നാൾ ഞാനിത് വീണ്ടും വീണ്ടും ചോദിച്ചിട്ടും അവൻ എപ്പോഴും മനസ്സിലായിട്ടില്ല അവന് പറയുന്ന ഉത്തരം തെറ്റാണെന്ന്. താങ്കളുടെ മകനൊരു മണ്ടനാണെന്ന് ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്? മറ്റു മന്ത്രിമാരെല്ലാം ഇത് കേട്ട് ചിരിക്കാൻ തുടങ്ങി. മന്ത്രിക്ക് ആകെ സങ്കടമായി. മന്ത്രി ഇതിനെക്കുറിച്ച് ഓർത്ത് ഏറെ വ്യാകുലപ്പെട്ട് പല ദിവസങ്ങളും ഉറക്കമൊക്കെ പോയി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മന്ത്രി വിചാരിച്ചു തൻ്റെ മകനോട് ഇത് ചോദിക്കാമെന്ന്. മകൻ തൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ മന്ത്രി മകൻ്റെ മുമ്പിലേക്ക് ഒരു കൊച്ചു സ്വർണ്ണ നാണയവും വലിയ വെള്ളി നാണയവും കാണിച്ചു ചോദിച്ചു, മകനെ, ഇതിൽ ഏതാണ് ഏറ്റവും കൂടുതൽ മൂല്യമുള്ളത്? മകൻ പറഞ്ഞു, സ്വർണ്ണ നാണയമാണപ്പം. മന്ത്രി അപ്പോൾ മകനോട് ചോദിച്ചു, എടാ, എന്നാ നിനക്ക് ഈ ഉത്തരം അങ്ങ് രാജാവിനോട് പറഞ്ഞാൽ പോരെ? നീ എന്തിനാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് രാജാവിനോട് വെള്ളി നാണയമാണ് മൂല്യമുള്ളതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിനക്ക് സ്വർണ്ണ നാണയമാണെന്ന് അറിയാമെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ പോരെ? അപ്പോൾ മന്ത്രിയുടെ മകൻ മന്ത്രിയോട് പറയും, അപ്പൻ എൻ്റെ കൂടെ ഒന്ന് വരാമോ? അങ്ങനെ അവൻ്റെ മുറിയിലേക്ക് മന്ത്രിയുടെ മകൻ മന്ത്രീനെ വിളിച്ചുകൊണ്ട് പോകും. ആ മുറിയിൽ നിറച്ച് വെള്ളി നാണയങ്ങൾ അവൻ കാണിച്ചു കൊടുക്കും. എന്നിട്ട് അവൻ അപ്പനോട് പറയും, അപ്പാ, കഴിഞ്ഞ ഒരു വർഷത്തിന് ഏറെയായിട്ട് ഈ രാജാവ് എന്നോട് ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. ഞാൻ പതിവ് പോലെ വെള്ളി നാണയമാണെന്ന് പറയും. ഈ വെള്ളി നാണയം അദ്ദേഹം എനിക്ക് തന്നിട്ട് പോകും. ഞാൻ എന്ന് സ്വർണ്ണ നാണയമാണെന്ന് പറയുന്നു അന്ന് രാജാവ് ഈ ചോദ്യം നിർത്തും. ഇപ്പോൾ എനിക്ക് എല്ലാ ദിവസവും ഓരോ വെള്ളി നാണയം വെച്ച് കിട്ടുന്നുണ്ട്. എന്തിനാണ് സ്വർണ്ണ നാണയമാണ് ഉത്തരമെന്ന് പറഞ്ഞ് ഒരു സ്വർണ്ണ നാണയം കിട്ടി ബാക്കിയുള്ള ദിവസങ്ങളിലൊന്നും ഒന്നും കിട്ടാതെ ആകുന്നത്? അതേസമയം ഈ വെള്ളി നാണയം എല്ലാ ദിവസവും ഓരോ ദിവസവും ഒരു വരുമാനം പോലെ എൻ്റെ കയ്യിലേക്ക് കിട്ടുന്നല്ലേ കൂടുതൽ നല്ലത്. മകൻ്റെ ഉത്തരത്തിൽ മന്ത്രി ഏറെ സംതൃപ്തനായി.